രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ വളകൾ ഗ്രാം മുതൽ സ്റ്റഡുകൾ രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ നെക്ലസുകൾ ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിങ് സെറ്റുകൾ കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും മഹാരാജ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ടോൾ ജംഗ്ഷൻ ഇടപ്പള്ളി പള്ളുരുത്തി തൃപ്പൂണിത്തുറ കാലടി എരമ്പലൂർ അരൂർ തുറവൂർ തൃശൂർ പ്രൊഫസർ കെ വി തോമസ് വിദ്യാധനം ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ വിതരണം മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു മയക്കുമരുന്നും മാനസിക സമ്മർദ്ദവും മൂലം വിഷമിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ശാന്തിയും സമാധാനവും ലഭിക്കാൻ ഏറ്റവും നല്ല മാർഗം കാർഷിക വൃത്തിയിൽ ശ്രദ്ധ ചെലുത്തുകയാണെന്ന് കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് പറഞ്ഞു പ്രൊഫസർ കെ വി തോമസ് വിദ്യാധനം ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ എറണാകുളം ജില്ലയിലെ തിരഞ്ഞെടുക്കപ്പെട്ട ഇരുപത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഫലവൃക്ഷത്തോട്ടങ്ങൾ ഒരുക്കുന്നതിന്റെ ഭാഗമായി വൃക്ഷത്തൈകളുടെ വിതരണോദ്ഘാടനം നടത്തുകയായിരുന്നു മന്ത്രി മാവ് പ്ലേവ പേര ചെറുനാരകം ആര്യവെയ്പ് എന്നീ ഫലവൃക്ഷത്തൈകളാണ് വിതരണം ചെയ്തത് വിദ്യാലയങ്ങളിൽ കൃഷിയിൽ ഒരു കുട്ടികളിലൊരഭിരുചി വളർത്താൻ വേണ്ടി പ്രൊഫസർ കെ വി തോമസ് വിദ്യാധനൻ ട്രസ്റ്റ് നടത്തുന്ന തേവര കോളേജിൽ വെച്ച് വച്ച് നടത്തുന്നൊരു പ്രോഗ്രാമാണിത് കൃഷി വിജ്ഞാന കേന്ദ്രത്തിൻ്റെ സാങ്കേതിക സഹായത്തോടുകൂടിയാണ് ടെക്നിക്കൽ ഗൈഡൻസോടുകൂടിയാണ് ഈ പ്രോഗ്രാം നടത്തുന്നത് ഫലവൃക്ഷ തൈകൾ നമ്മൾ സാധാരണഗതിയിൽ സ്കൂളുകളിൽ നടത്തുന്ന പച്ചക്കറി തൈകൾ പച്ചക്കറി ഉത്പാദനം അത് അതിൻ്റെ വിപണനം അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് സ്കൂളുകളിൽ കൂടുതലായിട്ട് ഈ കൃഷിയുടെ മേഖലയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് പക്ഷേ ഇത് ഫ്രൂട്ട് ട്രീസ് ഫ്രൂട്ട് ട്രീസ് സ്കൂളുകളിൽ നടത്തുന്ന വളർത്തുന്ന വളർത്തുന്നതിനെ പരിപാലനം ചെയ്ത് നല്ല രീതിയിൽ അതിനെ വളർത്തി പരിപാലനം ചെയ്യുന്ന ഒരു രീതിയാണ് കുട്ടികളിൽ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത് അതിനകത്ത് നമ്മൾ അഞ്ച് തരത്തിലുള്ള ഫലവർഗങ്ങളാണ് പിന്നെ അതിൽ വയ്പ്പുണ്ട് ഉണ്ട് നാല് തരത്തിലുള്ള ഫലവൃക്ഷഗതികളും ഒരു അര്യവെയ്പ്പും കൂടെയാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത് ഒരു സ്കൂളിന് രണ്ട് തൈകൾ വീതം പേര അതുപോലെ തന്നെ മാവ് പ്ലാവ് ചെറുനാരങ്ങ അതുപോലെ ആര്യവെയ്പ്പ് ഇതിൻ്റെ രണ്ട് തൈകൾ വീതം ഓരോ സ്കൂളുകൾ ഇരുപത് സ്കൂളുകൾ കൊടുക്കുന്ന ഒരു പദ്ധതിയാണ് പ്രൊഫസർ കെ വി തോമസ് വിദ്യാഭരൻ ഇൻട്രസ്റ്റിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്നത് അപ്പോൾ ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ സ്കൂളുകളിൽ വന്നു കഴിഞ്ഞാൽ ഈ ഓരോ മരങ്ങൾ നടന്നതിൻ്റെ കൃത്യമായിട്ടുള്ള രീതികൾ എന്താണെന്ന് കുട്ടികൾക്ക് അത് പഠിക്കാൻ സാധിക്കും അത് കൃത്യമായിട്ടുള്ള സ്പെസിഫിക്കേഷനില് മരം കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള കൃഷി വിജ്ഞാൻ കേന്ദ്ര സംസ്ഥാന കൃഷി വിദ്യാഭ്യാസ വകുപ്പ് എന്നിവരുടെ നേതൃത്വത്തിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മാസത്തിലെ പരിസ്ഥിതി ദിനത്തിൽ ഏറ്റവും നന്നായി കൃഷിത്തോട്ടങ്ങൾ പരിപാലിക്കുന്ന വിദ്യാലയങ്ങൾക്ക് പ്രത്യേക അവാർഡ് നൽകുമെന്ന് ട്രസ്റ്റ് ചെയർമാൻ പ്രൊഫസർ കെ വി തോമസ് പറഞ്ഞു ജില്ലയിലെ ഇരുപത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഓരോ വിദ്യാലയത്തിലും പത്ത് വീതം പല വൃക്ഷങ്ങൾ അത് വളർത്തി നമ്മുടെ വിദ്യാർത്ഥികൾക്ക് കാർഷിക മേഖലയിൽ താല്പര്യമുണ്ടാക്കുന്ന പദ്ധതിയാണ് ഇത്തവണ പ്രത്യേകതയുള്ളത് നല്ല വൃക്ഷത്തൈ നടന്നുവെന്ന് മാത്രമല്ല അതിന് വളം കൂടി നൽകുന്നുണ്ട് അത് അത് സംരക്ഷിക്കുന്നതിന് ട്രീ കാർഡ് കൊടുക്കുന്നു അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും സഹകരണത്തോടുകൂടി മാതാപിതാക്കളുടെ പിന്തുണയോടുകൂടി ഈ പദ്ധതി വിജയിപ്പിക്കാനെല്ലാവരും ശ്രമിക്കും എറണാകുളം എം എൽ എ ടി ജ വിനുദ്ധ എറണാകുളം വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ ഹണിജി അലക്സാണ്ടർ കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ ഇന്ദു നായർ എസ് എച്ച് കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ബിജു സി എസ് മാനേജർ റവറൻറ്റ് ഫാദർ വർഗീസ് കാച്ചപ്പള്ളി എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു ഫോട്ടോ സാൻഡാക്ലസ് സ്കൂൾ അധ്യാപൻ പി എം സുബേറിന് മികച്ച കർഷക അവാർഡ് നൽകി ആദരിച്ചു ന്യൂസ് ബ്യൂറോ കൊച്ചി